കാസർഗോഡ് ജില്ലയിലെ ചോയംകോട് എന്ന സ്ഥലത്ത് ഈ കാണുന്ന അഞ്ചര ഏക്കർ സ്ഥലവും വീടും വിൽപ്പനക്ക്. സ്ഥലത്ത് നൂറ്റിയഞ്ചിനത്തിൽപ്പെട്ട എഴുന്നൂറ് റബ്ബറുണ്ട്. ഇതിൽ നിന്നും എഴുപത് ഷീറ്റ് കിട്ടും. പുതിയ റബ്ബറാണ്. ടാപ്പിംഗ് തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് വർഷം ആവുന്നതേ ഉള്ളൂ. സ്ഥലത്ത് മിഷീൻ പുരയുണ്ട്. കൂടാതെ അറുന്നൂറ് കവുങ്ങുണ്ട്. ഇതിൽ നിന്നും പത്ത് ക്വിൻ്റൽ അടക്ക കിട്ടുന്നുണ്ട്. കൂടാതെ നൂറിൽ കൂടുതൽ തെങ്ങുണ്ട്. ഇതിൽ നിന്നും ഒരു വിളവിൽ തന്നെ രണ്ടായിരത്തിൽ കൂടുതൽ തേങ്ങ കിട്ടിക്കൊണ്ടിരിക്കുന്നു. കൂടാതെ കുറച്ച് തേക്ക് മരമുണ്ട്. പിന്നെ നിരവധി മരങ്ങളും സ്ഥലത്തുണ്ട്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായി കിണർ വെള്ളം ഇവിടെയുണ്ട്. ഒരു കുളവും പമ്പ് ഹൗസ് ഇതിൽ തന്നെ ഉണ്ട്. സ്ഥലം കിടക്കുന്നത് വീടും പരിസരവും നിരപ്പായിട്ടാണ്. രണ്ടേക്കർ സ്ഥലം നിരപ്പായാണ് കിടക്കുന്നത്. റബ്ബർ നിൽക്കുന്ന ഭാഗം ചെറിയ ചെരിവോടുകൂടിയാണ് കിടക്കുന്നത്. സ്ഥലത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അതിമനോഹരമായ സ്ഥലം എന്ന് തന്നെ പറയാം. നല്ല ആദായം കിട്ടുന്ന നല്ല ഒന്നാം തരം സ്ഥലം എന്ന് തന്നെ പറയാം. മെയിൻ റോഡിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഇവിടേക്കുള്ളൂ. കൃഷി, ഫാം തുടങ്ങിയ എല്ലാ ആവശ്യങ്ങൾക്കും വളരെ അനുയോജ്യമാണ്. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്നും ചോയംകോട് ജംഗ്ഷനിലേക്ക് അഞ്ച് കിലോമീറ്റർ ദൂരവും നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിലേക്ക് പതിനാല് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. മനോഹരമായ ഈ അഞ്ചര ഏക്കർ സ്ഥലത്തിനും വീടിനും കൂടി ഉടമ ആവശ്യപ്പെടുന്ന വില ഏക്കറിന് പതിനെട്ട് ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിളാണ്. കാസർഗോഡ് ജില്ലയിൽ കുറഞ്ഞ വിലയ്ക്ക് നല്ലൊരു ആദായമുള്ള സ്ഥലം നോക്കുന്നവർക്ക് ഇത് എന്തുകൊണ്ടും ഇഷ്ടപ്പെടും.
ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട number eight nine two one three double eight zero seven eight. WhatsApp seven double nine four seven five zero three eight seven. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
കാസർഗോഡ് ജില്ലയിലെ ചോയംകോട് എന്ന സ്ഥലത്ത് അഞ്ചര ഏക്കർ സ്ഥലവും വീടും വിൽപ്പനയ്ക്ക്. ഈ സ്ഥലത്ത് ഓടിട്ട വീടുണ്ട്. നൂറ്റി അഞ്ച് ഇനത്തിൽപ്പെട്ട എഴുന്നൂറ് റബ്ബറുണ്ട്. ഈ റബ്ബറിൽ നിന്നും എഴുപത് ഷീറ്റ് കിട്ടും. പുതിയ റബ്ബർ ടാപ്പിംഗ് തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് വർഷമാവുന്നതേ ഉള്ളൂ. ഈ സ്ഥലത്ത് മിഷീൻ പുരയുണ്ട്. കൂടാതെ അറുന്നൂറ് കമുകുണ്ട് ഇതിൽ. ഈ കമുകിൽ നിന്നും പത്ത് കിൻഡൽ അടയ്ക്കയോളം കിട്ടുന്നുണ്ട്. ഇത് കൂടാതെ നൂറിൽ കൂടുതൽ തെങ്ങുണ്ട് ഈ സ്ഥലത്ത്. ഇതിൽ നിന്നും ഒരു വിളവിൽ രണ്ടായിരത്തിൽ കൂടുതൽ തേങ്ങയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലത്ത് കുറച്ച് തേക്ക് മരവും ഉണ്ട്. ഇത് കൂടാതെ മറ്റ് നിരവധി മരങ്ങളും ഈ സ്ഥലത്തുണ്ട്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായി കിണർ വെള്ളമുണ്ട്. ഇതുകൂടാതെ ഒരു കുളവും ഈ സ്ഥലത്തുണ്ട്. പമ്പ് ഹൗസും ഇതിലുണ്ട്. സ്ഥലം കിടക്കുന്നത് വീടും പരിസരവും നിരപ്പായിട്ടാണ് കിടക്കുന്നത്. രണ്ട് ഏക്കർ സ്ഥലം നിരപ്പായതും റബ്ബർ നിൽക്കുന്ന ഭാഗം ചെറിയ ചെരിവായിട്ടാണ് കിടക്കുന്നത്. സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും തന്നെ പറയാനില്ല. നല്ല ആദായം കിട്ടുന്ന ഒന്നാം തരം സ്ഥലം എന്ന് തന്നെ പറയാം. മെയിൻ റോഡിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. കൃഷി, ഫാം തുടങ്ങിയ എല്ലാവിധ ആവശ്യങ്ങൾക്കും വളരെ അനുയോജ്യമായ സ്ഥലമാണ്. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ഇവിടെ നിന്നും ചോയ്യങ്കോട് ജംഗ്ഷനിലേക്ക് അഞ്ച് കിലോമീറ്റർ ദൂരവും നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിലേക്ക് പതിനാല് കിലോമീറ്റർ ദൂരവും മനോഹരമായ അഞ്ചര ഏക്കർ സ്ഥലത്തിനും വീടിനും കൂടി ഉടമ ആവശ്യപ്പെടുന്ന വില ഏക്കറിന് പതിനെട്ട് ലക്ഷം രൂപയാണ്. ഈ വില നെഗോഷ്യബിളാണ്. കാസർഗോഡ് ജില്ലയിൽ കുറഞ്ഞ വിലയ്ക്ക് നല്ലൊരു ആദായമുള്ള സ്ഥലം നോക്കുന്നവർക്ക് ഇത് എന്തുകൊണ്ടും ഇഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങിക്കുവാനോ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലായ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക.
വിളിക്കേണ്ട phone number eight nine two one three eight eight zero seven eight. WhatsApp number seven nine nine four seven five zero three eight seven. തുടർന്നുള്ള നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.